ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഭൂരിഭാഗം ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നുണ പറയാറില്ല, ഞാൻ സത്യം പറയാറുള്ളൂ എന്ന്. പക്ഷേ പല സന്ദർഭങ്ങളിലും നമ്മൾ പല സത്യങ്ങളും പറയാതെ ഉള്ളിൽ സൂക്ഷിക്കാറുണ്ട്. അത് ചില ആളുകൾക്ക് ദോഷമായിട്ടും ചില ആളുകൾക്കത് നന്നായിട്ടും വരും. ചില ആളുകളെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സത്യം പറയാതെ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കും. പിന്നെ അതിൻ്റെ തിരിച്ചിട്ടുള്ളൊരു കാര്യം, ഒരാളൊരു ട്രാപ്പിൽ പെട്ട് കിടക്കുന്നതാണെങ്കിൽ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ സത്യം നമ്മൾ പറയാതെ മിണ്ടാതെ നിൽക്കും, അയാൾ രക്ഷപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയും ചില ആളുകൾ ചെയ്യാറുണ്ട്. അതും ഒരു നുണ പറയുന്നതിന് തുല്യമല്ലേ? കാരണം ഒന്നും പറഞ്ഞിട്ടില്ല, നുണയും പറഞ്ഞിട്ടില്ല, സത്യവും പറഞ്ഞിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ അതും ഒരു തെറ്റ് തെറ്റ് തന്നെയാണ്. നുണ പറയുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു തെറ്റാണ് സത്യം മറച്ചു വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒരു വിധ വെളിച്ചമാകുമ്പോഴത്തേക്കും പപ്പ ഇറങ്ങിയിട്ട് ഇതുപോലെ ചെടി നനച്ച് മുറ്റം നനച്ച് എല്ലാം അടിച്ച് മുറ്റത്തൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ജോലികളില്ല. അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും പണ്ട് മുതലേ പപ്പ ചെയ്യുന്ന കാര്യമുണ്ട്. ഇപ്പോൾ രാവിലത്തെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിലും അത് രാവിലെ എഴുന്നേറ്റിട്ട് തന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പോകും. പിന്നെ ഈ നൈറ്റ് ഷിഫ്റ്റിനൊക്കെ പപ്പ പോയിക്കൊണ്ടിരുന്നില്ലേ, ആ സമയത്ത് മാത്രമാണ് രാവിലെ എനിക്ക് ചെയ്യേണ്ടി വരണം. കാരണം പപ്പ വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റാകും. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മളുടെ വീടിൻ്റെ ഉമ്മറം വൃത്തിയാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ശരിയാവില്ല. പപ്പയ്ക്ക് ഇഷ്ടം ഇരുട്ടത്ത് തന്നെ വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. കാരണം രാവിലെ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഇങ്ങനെ ആളുകളിങ്ങനെ നമ്മളുടെ അവിടെ വാക്ക് മോർണിംഗ് വാക്കിന് പോകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഏകദേശം വെളിച്ചം വീഴുമ്പോൾ തന്നെയും നടന്ന് പോ അതിലൂടെയൊക്കെ നടന്ന് പോകുമ്പോൾ നമ്മളുടെ വീടിൻ്റെ ഉമ്മറം വൃത്തികേടായി കിടക്കുന്നത് പപ്പയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നേരം ഇരുട്ടത്ത് തന്നെ പപ്പ ഏകദേശം എല്ലാ സ്ഥലത്തും വൃത്തിയാക്കും കേട്ടോ. അങ്ങനെയാണ് എനിക്കും അത് തന്നെ ഇഷ്ടം. ഇരുട്ടത്ത് തന്നെ വൃത്തിയാക്കി ഇടുന്നതാണ് എനിക്കും ഇഷ്ടം. രാവിലെ വെളിച്ചം വരുമ്പോഴത്തേക്കും വൃത്തിയായി കിടക്കുന്നത് വേണം പുറത്ത് നിന്ന് നോക്കുന്ന ആളുകൾ കാണാനെന്നുള്ളതാണ് എൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബിക്ക് ഇപ്പോൾ ഒരു സ്ഥിരം പരിപാടി, റോജറൊക്കെ പോയതിന് ശേഷമുള്ള ഒരു ഡിപ്രഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ കാണുന്നത്. പപ്പ മുകളിലേക്ക് ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ടാങ്കിൽ വെള്ളം നിറക്കാനൊക്കെ ആയിട്ട് ഇവിടെ നമ്മുടെ മോട്ടറൊക്കെ ഓൺ ചെയ്തിട്ട് പപ്പ ടെറസിൻ്റെ മുകളിൽ പോയി നിന്ന് ടാങ്കൊക്കെ നിറഞ്ഞാന്നൊക്കെ നോക്കും. പിന്നെ ഇത്തിരി ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കാറ്റൊക്കെ കൊണ്ടിട്ടാണ് പപ്പ താഴേക്ക് വരുന്നത്. കാരണം പപ്പ കാലത്ത് കുറേ ജോലിയുണ്ട് പപ്പക്ക്. അപ്പോൾ അതിൻ്റെ ഒപ്പം റൂബിക്ക് മുകളിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ പകുതി വഴി ചെന്നിട്ട് അവിടെ നിൽക്കുന്നതാണ്. പപ്പ എപ്പോഴും എടുത്തിട്ടാണ് പോണത് ഇവളെ. ഇപ്പം ഞാൻ പറഞ്ഞ് എടുക്കണ്ട, പപ്പ മുകളിലോട്ട് പോകുള്ളൂ, കയറുവാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണതാണ് കേട്ടോ. പക്ഷെ അവൾ കയറിയില്ല. പിന്നെ ഞാൻ എടുത്ത് മുകളിൽ കൊണ്ട് വെച്ച് കൊടുത്തു. അല്ലെങ്കിൽ എല്ലാ ദിവസവും പപ്പ മുകളിലേക്ക് പോണ കാണുമ്പോൾ തന്നെ ഇവളിങ്ങനെ പകുതി വഴിക്ക് കയറി നിൽക്കും. എന്നിട്ട് പപ്പ അവളെ എടുത്ത് മുകളിൽ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി അവിടെ കുറച്ച് നേരം ഓടിക്കളിച്ച് അവിടെ നമ്പർ വണ്ണും നമ്പർ ടു ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ താഴേക്ക് വരും കേട്ടോ. അതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ശീലങ്ങൾ. പണ്ടൊക്കെ അങ്ങനെയൊന്നും പപ്പയുടെ കൂടെ അവൾ പോകില്ലായിരുന്നു. കാരണം ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്, അവരെ കൂടി കളിക്കൽ അങ്ങനെയൊക്കെയാണ്. പപ്പ വിളിച്ചാലൊന്നും പോകില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, വിളിച്ചില്ലെങ്കിലും ആൾ പുറകെ ഓട്ടമാണ് പപ്പട. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കാരണം നമുക്ക് കുറേ ഫ്രൂട്ട്സുകൾ ഇരിക്കണം. ഈ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് തീർക്കാം. പിന്നെ ഈ ചൂട് സമയത്ത് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണല്ലോ.
പക്ഷേ എനിക്ക് ഈ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. എങ്കിൽ തന്നെ ഈ മാങ്ങയ്ക്ക് ഇത്തിരി മധുരക്കുറവുണ്ട്, അതുകൊണ്ട് പഞ്ചസാര ഇട്ട് ഡേറ്റ്സ് മേടിച്ച് വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സംഭവം മറന്നുപോയി. പപ്പ ഇന്നിപ്പോൾ ഞാൻ പപ്പനെ സാധനങ്ങൾ മേടിക്കാൻ വിട്ട ദിവസമായിരുന്നു, ഡേറ്റ്സ് എഴുതാൻ മറന്നുപോയി. അപ്പോൾ ആദ്യം നമ്മൾ മാങ്ങ ഇട്ടിട്ട് പഞ്ചസാരയും ഇട്ടിട്ട് സാധാരണ വെള്ളം, റൂം ടെമ്പറേച്ചർ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് പതിയെ ഒന്ന് പൾസ് ചെയ്ത് അതിനൊന്ന് ചെറുതാക്കിയിട്ടാണ് പിന്നെ അടിക്കണത് കേട്ടോ. ഇതുപോലെ അടിച്ച് പഞ്ചസാരയും മാങ്ങയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ് ഇതിനകത്തേക്ക് ഐസ് ക്യൂബും പിന്നെ പോരാത്ത വെള്ളവും കൂടി ചേർത്തിട്ട് അടിക്കണത്. ആദ്യം തന്നെ നമ്മൾ ഐസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചസാര അലിഞ്ഞ് വരില്ല. പിന്നെ കൂടുതൽ വെള്ളമാണെന്നുണ്ടെങ്കിലും മാങ്ങ പെട്ടെന്ന് അരഞ്ഞു വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഒരു കുഴമ്പ് രൂപത്തിൽ ആയി വരുമ്പോൾ, നല്ല തിക്ക് പേസ്റ്റ് പോലെ ആയി വരുമ്പോൾ മാത്രം ഇതിനകത്തേക്ക് ഐസ് അല്ലെന്നുണ്ടെങ്കിൽ ഐസ് വെള്ളം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഐസ് വെള്ളമൊന്നും ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല, അതുകൊണ്ട് നമ്മൾ ഐസ് കട്ടയിട്ട് അപ്പോൾ ഐസ് ക്യൂബും വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഉണ്ട് കുറേ ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി എടുത്ത് വെച്ച്, അപ്പോൾ പപ്പയ്ക്ക് ഇത് മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാംഗോ ജ്യൂസ്, എനിക്ക് എൻ്റെ ഫേവറേറ്റാണ്. അതുകൊണ്ട് ഇത്തിരി മധുരം കഴിക്കാമെന്ന് വിചാരിച്ച്, മാംഗോ ജ്യൂസ് ആയതുകൊണ്ട് മധുരം ഇട്ടായാലും കുഴപ്പമില്ല, കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇരിക്കണത് ആപ്പിളും ഇതെന്താണ് പഴമുണ്ട്, ഓറഞ്ചുണ്ട്, മുന്തിരിയുണ്ട്, പൈനാപ്പിളുണ്ട്. ഇത്രയും ഫ്രൂട്ട്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിൾ കഴിക്കാതെ എനിക്ക് മടിയായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് തീരണില്ല, അങ്ങനെ നിൽക്കണേണ്. കാരണം പൈനാപ്പിൾ കഴിക്കുമ്പോഴത്തേക്കും ഒരു എനിക്കൊരു അസ്വസ്ഥത തോന്നും, അത്ര എനിക്ക് ഇഷ്ടമല്ല കഴിക്കണത്. പക്ഷേ എന്നോട് പൈനാപ്പിൾ കഴിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും കഴിക്കണതാണ്. പിന്നെ കുക്കുംബറും കൂടിയിട്ട് ഒന്ന് അരിഞ്ഞ് വെച്ച് അതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് പച്ചക്കായ നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. ഇതിൽ ലൂസായിട്ട് എടുത്ത് അപ്പോൾ ഇത്തിരി ചാറ് പോലെ ഒഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പച്ചക്കായൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണത്. അത് ഉണ്ടാക്കി. പിന്നെ മീൻ വറുത്തത് നല്ല ടേസ്റ്റാണ്, ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ട് ദിവസത്തേക്ക് ഉണ്ട് കേട്ടോ നമുക്ക്. ഇത് ഇത്രയും സാധനങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കഴിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബാക്കി വെച്ചിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ കൂട്ടിയത്. അപ്പോൾ ഒരു കറി കൂടിയിട്ട് വെച്ച്, കാരണം പച്ചക്കായൊക്കെ തീർന്ന് ഒരിത്തിരിയേ ഉള്ളൂ. അത് ഇങ്ങനെ തിക്കായിട്ട് കട്ട പോലെ ആയിട്ട് ആയി പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും. അപ്പോൾ ഒരു വെള്ളം പോലത്തെ ഒരു കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ലേ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയാണ്. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത കറിയാണ്. ഏതായാലും എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ വെച്ച് കഴിക്കാറുണ്ട്. എനിക്ക് വളരെ ചെറിയ ചെറിയ കറികളൊക്കെയാണ് എനിക്കിഷ്ടം. ഇപ്പോൾ ഞാൻ വെക്കണത് പപ്പടത്തിൻ്റെ കറിയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുക്കണതിന് മുമ്പായിട്ട് ആദ്യം ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മുഴുവൻ മസാലകൾ, പെരുംജീരകം അത്യാവശ്യം ഇടണം കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടിയും ഒക്കെ ഈ കറിയിൽ ചേർക്കണുണ്ട്, പക്ഷേ പെരുംജീരകം പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പട്ടകറിയാകുമ്പോൾ കുരുമുളക് കുരുമുളക് ഇട്ടിട്ടുണ്ട്, പെരുംജീരകം, ഈ സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ തേങ്ങ ഞാനൊന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ടുണ്ട്. കാരണം ഇത്തിരി തേങ്ങ കഷ്ണം ഇത്തിരി വലിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഒരേ അളവിലാക്കിയിട്ട് അത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് നല്ല കളറ് മാറുന്നത് വരെ ഇത് വറുത്തെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇനി നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ ശരിക്കും നമ്മുടെ ഈ നോമ്പ് കാലത്തുണ്ടാക്കുന്ന കറികളാണ് കേട്ടോ, ഈ പപ്പടക്കറിയൊക്കെ. പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. ഇപ്പം ഏതായാലും പപ്പ കഴിക്കും, കുഴപ്പമില്ല. കുട്ടികൾ കഴിക്കില്ല, വേണ്ടെന്ന് പറഞ്ഞേക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കില്ല. ഇതിപ്പോൾ പപ്പ കഴിച്ചോളും. അപ്പോൾ ഇത് വറുത്തിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് പൊടികളിടുന്നത് കേട്ടോ. മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, പേരിനൊരിത്തിരി മഞ്ഞൾപ്പൊടി മതി. അധികം മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ വറുത്തരപ്പിൻ്റെ കളറ് അത്ര നന്നായിട്ടിരിക്കില്ല. അതുകൊണ്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി, ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇത്രയും ഇട്ടിട്ട് നമ്മളിതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കും. ആ സമയത്ത് നമുക്ക് പപ്പടം വറുത്തെടുക്കണം. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് പപ്പടം വറുത്തെടുക്കാം. അപ്പോൾ ചിലവർ പപ്പടം ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് റൗണ്ട് ഷേപ്പിലിങ്ങനെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. കുടൽ കറി പോലെ ആകാൻ വേണ്ടിയിട്ടാണ്, കുടലിൻ്റെ ഷേപ്പ് ആകാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ സ്ക്വയറിലാണ് കട്ട് ചെയ്തേക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റൂബി കൊച്ചിനുള്ള ചിക്കനും കൂടി ഞാൻ കുക്കറിനകത്തേക്ക് വെച്ച് വേവിക്കാൻ വെച്ചേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളൊരു പാനിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇട്ട് വഴറ്റണം. അത് ഇടണത് കാണിക്കാനായിട്ട് എന്തോ അത് ഓഫായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ആദ്യം നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇട്ട് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഈ പറഞ്ഞ മസാലകളെല്ലാം ഇത്തിരി ചിത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി സ്കിപ്പ് ചെയ്യാതെ ഇടണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി വേണമെന്നില്ല, ഇത്തിരി ഗരം മസാലയുടെ ഇത്തിരി പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ, കാരണം ഇതിനകത്ത് കുരുമുളക് ഒക്കെ ചേർത്ത് ഗരം മസാലയൊക്കെ ചേർത്തിട്ടാണല്ലോ ഈ തേങ്ങ വറുത്തേക്കണം. അപ്പോൾ അധികം വേണ്ട, വളരെ കുറച്ച് കുറച്ച് കേട്ടോ. എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് ഈ മിക്സിയിലടിച്ച മിക്സിയിലടിക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അടിക്കണം കേട്ടോ, പൊടിച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും അത് ഏതായാലും വെള്ളം ചേർക്കാത്തത് കൊണ്ട് നമ്മൾ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു തക്കാളി പുളിക്കനുസരിച്ചിട്ട് ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു പകുതി തക്കാളിയായി ഇട്ടാൽ മതി. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പുളിവെള്ളമൊന്നുമല്ല കേട്ടോ, ഇത് പുളിങ്കറിയല്ല. സാധാരണ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും, ആ മിക്സിയുടെ ജാറെല്ലാം കഴുകിയിട്ട്. അപ്പോൾ തക്കാളി മാക്സിമം ഒന്ന് ഉടച്ച് എടുക്കാൻ നോക്കണം കേട്ടോ. പച്ചക്ക് തന്നെ അങ്ങോട്ട് ഇടരുത്, ഒരുവിധം ഉടച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. മിക്സിയുടെ ജാറൊക്കെ കഴുകി ഇത്തിരി നീട്ടി വെള്ളം കൊടുക്കണം കേട്ടോ, ലൂസാക്കണം. കാരണം നമ്മുടെ പപ്പടം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കൊഴുപ്പുണ്ടാക്കുന്ന കാര്യമാണ്, തിക്കായി പോവും ഗ്രേവി. അപ്പം നല്ലതായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതിന് ഇത് നല്ല തിളച്ച് വരുന്ന സമയത്ത് പപ്പടം ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കഴിഞ്ഞ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ഇത് നമ്മൾ ഇത്തിരി നേരത്തെ ഉണ്ടാക്കി വെക്കണം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ സമയത്ത് തന്നെ സെർവ് ചെയ്ത്, ഇത് ഉണ്ടാക്കിയത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ചിട്ടെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. കാരണം പപ്പടത്തിലേക്കൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റ് കയറി പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം മുന്നേ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ചൂടോട് കൂടിയിട്ട് ഇത് വിളമ്പരുത്. അപ്പം നമ്മൾ മാക്സിമം വെള്ളം കൂട്ടി വെച്ചേക്കണം. തണുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു കട്ട പോലെ ഇരിക്കും. അപ്പോൾ ഇത് വെള്ളമുണ്ട്, ആവശ്യത്തിന് വെള്ളമുണ്ട്, നല്ല കുറുകിയൊരു കറിയായിട്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ കറി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ കഴിച്ചൊരു ഊണായിരുന്നു ഇന്നത്തേത്. സാധാരണ എനിക്ക് ഇങ്ങനെ ഈ ചിക്കൻ കറി, മട്ടൻ കറി അങ്ങനെയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ എനിക്ക് കഴിക്കാനേ തോന്നാത്ത സംഭവങ്ങളാണ് അതൊക്കെ. ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് അവിയൽ, എരിശ്ശേരി, നമ്മുടെ പച്ചടികൾ, സാമ്പാർ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, അങ്ങനെയൊക്കെയുള്ള തോരൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് നമ്മളുടെ വെജ് ഊണിൽ. അതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് ഞാൻ കഴിക്കുന്നത്. പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് വെജിറ്റബിൾ ഊണ് ഓർഡർ ചെയ്യാൻ എപ്പോഴും തോന്നാറുള്ളൂ. പിന്നെ നമ്മൾ അതൊന്നും കിട്ടാത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി തീർന്നിട്ടില്ലെങ്കിലും ഞാൻ മേടിച്ച് വെച്ചതാണ്. പൈനാപ്പിള്, കേട്, മല്ലിയില, കോളിഫ്ലവർ, എന്താണിത് കുമ്പളങ്ങ, പീച്ചിങ്ങ, പടവലങ്ങ. പച്ചക്കറിയാണല്ലോ മിക്കവാറും, അതുകൊണ്ട് പച്ചക്കറി എങ്ങനെയാണ് മേടിച്ചേക്കണത്. ചെറുനാരങ്ങ, ചെറുനാരങ്ങ നിങ്ങൾ ഇടയ്ക്ക് കുടിക്കണം കേട്ടോ എല്ലാവരും. ഇടയ്ക്ക് ഇത്തിരി പുളിരസം നമ്മളുടെ ഉള്ളിൽ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പ് മധുരമൊന്നും ഇടാതെ കഴിക്കുക വല്ലപ്പോഴും, ആഴ്ചയിൽ രണ്ടാമത് ദിവസമൊക്കെ. നമ്മൾക്ക് പെട്ടെന്ന് പാരലൈസ്ഡ് ആയി പോകുന്ന അങ്ങനത്തെ പരിപാടികളൊന്നും വല്ല നമ്മളറിയില്ല നമ്മളുടെ പ്രഷർ മറ്റേ ബി പി കൂടുന്നതേ. അപ്പം അത് ഒരു നോർമലാകാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങ വെള്ളം ഇടക്ക് വല്ലപ്പോഴും, എല്ലാ ദിവസവും അല്ല കേട്ടോ. അങ്ങനെ പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഈ മേടിച്ച് വെക്കണത് ഇടയ്ക്ക് ഇങ്ങനെ. ഇപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയുടെയും കൂടിയിട്ടൊരു ടേസ്റ്റ് കിട്ടാൻ ഒരു ചെറിയൊരു പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അത് ആ തൊലിയുടെ രസത്തോടുകൂടി അങ്ങോട്ട് കുടിക്കാമല്ലോ. എന്നാലും ഈ മിക്സിയിലിട്ട് അടിക്കണം. ഇപ്പോൾ ഞാൻ മിക്സി എടുക്കാറില്ല, മടിയാണ്, അങ്ങനെ ചെയ്യും. അതിന് വേണ്ടി ചെറുനാരങ്ങ ഫ്രിഡ്ജിലുണ്ട് എങ്കിലും നമ്മൾ മേടിച്ച് വെക്കണം. പിന്നെ പച്ചരി, പുട്ടിൻ്റെ സ്റ്റീംഡ് പുട്ടുപൊടി, പഞ്ചസാരയൊക്കെ നേരത്തെ നമ്മൾ അഞ്ച് കിലോയാണ് മേടിക്കണം. ഇപ്പം ഒരു കിലോ മതി. എന്ന് വെച്ചാൽ കുറേ നാളത്തേക്കുണ്ട്. പിന്നെ ഇത് മൈദപ്പൊടിയാണ്. ഇത്തിരി ബ്രെഡ് ബണ്ണ ഉണ്ടാക്കണമെങ്കിൽ മൈദപ്പൊടി വേണം. പിന്നെന്താ, ആ തക്കാളി, തക്കാളി ഇപ്പം ഞാൻ ഒരെണ്ണം ഉടുത്ത് കറി വെക്കാനായിട്ട്. പിന്നെ ഉഴുന്ന് ഇഡലി ദോശ ഉണ്ടാക്കാൻ, പപ്പടം. ഞാൻ എഴുതാത്ത സാധനങ്ങൾ പപ്പ മേടിച്ചിട്ടുണ്ട്. പപ്പടം ഇവിടെ ഉള്ളത് ഞാൻ തീർത്തതാണിന്ന്. അപ്പോഴേക്കും പപ്പ വേറെ പപ്പടം കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഇത് ഇരിപ്പാകും ഫ്രിഡ്ജിൽ. ഞാൻ എഴുതാത്ത സാധനം കൊണ്ടുവന്നത്. പിന്നെന്താ, ഇത് ബ്രിഞ്ചാള്, വഴുതനങ്ങ, സവാള, ഉരുളക്കിഴങ്ങ്, പിന്നെന്താ കാശ്മീരി ചില്ലി പൗഡർ. ഇപ്പോൾ പൊടിപ്പിക്കാൻ പറഞ്ഞിട്ട് പപ്പക്ക് കഴിയില്ല, ഇത് മേടിച്ചാൽ മതി പറഞ്ഞാൽ വളരെ കുറച്ച് മതിയല്ലോ, അപ്പോൾ പിന്നെ എന്തിനാ അധികം പൊടിപ്പിച്ച് വെക്കണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ പൊടി മേടിക്കണേ. പിന്നെ ഞാൻ എനിക്ക് ചില സമയത്ത് ഈ ഒരു ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഒരെണ്ണം മേടിച്ചതാണ്. ഫ്രഷ് ക്രീം പെട്ടെന്നെടുത്ത് തീർക്കണം തുറന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കയ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മേടിക്കാതെ മേടിക്കാതെ വെച്ചത്. എങ്കിലും നമുക്ക് ഇത്തിരി സ്റ്റ്യൂവാ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോൾ ഫ്രഷ് ക്രീം ഇത്തിരി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്തെങ്കിലും ഒരു പനീർ മസാല, എന്തെങ്കിലും ബട്ടർ മസാല വെക്കുമ്പോൾ എന്തെങ്കിലും ഇത്തിരി വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മറൈൻ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു ആ വീഡിയോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു കാര്യം കൂടി കണ്ടിരുന്നാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചില്ല, കാരണം വീഡിയോ കുറേ ലെങ്ത് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് ഞാൻ പപ്പനെ വീണ്ടും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ പപ്പ പറയുമ്പോൾ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളും വാക്കുകളും ചേർത്തിട്ടായിരിക്കുള്ളൂ സംസാരിക്കണം. അത് എന്നെ പോലെയുള്ള അമ്മമാർക്കൊന്നും ചിലപ്പോൾ പെട്ടെന്ന് പിടുത്തം കിട്ടില്ല. അതുകൊണ്ട് എന്നെ പോലെയുള്ള അമ്മമാർക്ക് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അതിനിടയിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. അപ്പം ഞാൻ പപ്പനെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കണേന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അതുകൊണ്ട് പറഞ്ഞത്.
ആ ഞാൻ ഈ സെട്രാമാർ നാവിഗേഷൻ എന്ന് പറഞ്ഞ കമ്പനി ഇറ്റാലിയൻ കമ്പനിയാണ്. അതിൽ വർക്ക് ചെയ്ത ഷിപ്പാണത്. ഇത് ഇതിൻ ആ ഷിപ്പിൻ്റെ ഒരു മിനി വേർഷനാണത്, ഒരു മോഡൽ അത് ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ അതാണ്. അത് കൂടാതെ ഇതൊക്കെ ഇത് ആഫ്രിക്കയിലാണത് ശരിയാക്കി തന്നത്.
ഇതെവിടുന്നാ കൊണ്ടുവന്നത്?
ആഫ്രിക്കൻസാണത് മോഡൽ ശരിയാക്കി തന്നത്. ആ
കാർഗോ ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താ സംഭവം എന്ന് അറിയാൻ പറ്റില്ല.
കാ
എങ്ങനെയാണ് അവിടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നത്, ചരക്ക് എവിടെ വെക്കണത്, പിന്നെ ആളുകളൊക്കെ എവിടെ താമസിക്കണതെന്നൊക്കെ ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ പപ്പ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഇതിൻ്റെ അകത്ത് എവിടെയാണ് ചരക്ക് വെക്കണമെന്നൊന്ന് പറഞ്ഞേ.
അപ്പോൾ ഇതിനകത്ത് ചരക്കുകളെല്ലാം സ്റ്റോവേജ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്യുന്നത് ഇതിനകത്താണ്. ഇതാണ് സ്റ്റോവേജ് സ്റ്റോവേജ് ഏരിയയാണ്, സ്റ്റോവേജ് ഏരിയ എന്ന് പറയും.
സ്റ്റോവേജ് എന്നാണ് പറയുന്നത് അല്ലേ? ആ ആ സ്റ്റോറിനെയാണ് സ്റ്റോവേജ് ഏരിയ എന്ന് പറയണത്. ഓക്കെ.
അപ്പോൾ ഈ സ്റ്റോവേജ് ഏരിയയാണ് ഇത്.
ആ
ഇതിന് ഉള്ളിലാണ് ഇത് കാർഗോ ഹോൾഡ് കവറാണ്.
ആ
ഇതിൻ്റെ ഉള്ളിലാണ് കാർഗോ എല്ലാം സ്റ്റോർ ചെയ്യുന്നത്.
അപ്പം ഇങ്ങനെ ഈ ഷിപ്പിൻ്റെ അടിയിലേക്ക് ഉള്ളിലേക്കുള്ള സ്ഥലത്തേക്കാണ് വെക്കണത്.
ആ ആ അതെ അതെ ഇതിൻ്റെ മേലയിലും വെക്കാം.
പിന്നെ ഇതിൻ്റെ മുകളിലും വെക്കാം അല്ലേ?
അപ്പോൾ ഇതിവിടെ കണ്ടെയ്നറാണ് ലോഡ് ചെയ്തിരിക്കുന്നത്.
ദേ ഇതുപോലെ കണ്ടെയ്നർ ആണെന്നുള്ള രീതിക്കാണ് അതവിടെ വെച്ചേക്കുന്നത്. ആ
ഇതിൻ്റെ ഉള്ളിൽ കണ്ടെയ്നറും ലോഡ് ചെയ്യാം നമുക്ക്.
ഓക്കെ.
കണ്ടെയ്നർ ലോഡ് ചെയ്യാം, ബൾക്ക് ലോഡ് ചെയ്യാം, അങ്ങനെ
ആ അപ്പം ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിലേക്കാണ് സാധനങ്ങൾ കൂടുതൽ ലോഡ് വരണത്. പിന്നെ ഇതിൻ്റെ ഇതുപോലെ മുകളിലും വെക്കാം.
ലോഡ് വരണത്. കണ്ടെയ്നർ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം.
ആ ആ പിന്നെ ഇതൊക്കെ എന്തോരം വലിപ്പമുള്ളതാണ്. ഇപ്പം നമ്മൾ സാധാരണ ഒരു വലിപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഈ വീട് വെച്ചിട്ടുള്ള ഒരു വലിപ്പം പറഞ്ഞേ.
ഇതിപ്പോൾ ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് ഇതിൻ്റെ.
അല്ല, നമ്മളുടെ വീടിൻ്റെ ആ ഒരു ലെങ്ത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഇത്ര മൊത്തത്തിൽ സ്ഥലം അല്ലെങ്കിൽ എത്ര സെന്റ് സ്ഥലത്തോളം വേണ്ടി വരും ഈ ഒരു ഷിപ്പിനെ കടത്താനായിട്ട്? അത് ആ
നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ ഒരു പത്ത് മുപ്പത് ഇരട്ടി.
ആ അതായത് നമ്മുടെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഇപ്പം നമ്മളുടെ വീട് നല്ല ലെങ്ത്തുള്ള സ്ഥലമാണ്.
ആ ആ
ആ സ്ഥലത്തിൻ്റെ ഒരു മുപ്പത് ഇരട്ടിയോളം നീളത്തിലാണ് ഈ കപ്പലിൻ്റെ നീളം.
മുപ്പത് ഇരട്ടി നീളത്തിലാണ് ഈ കപ്പലിൻ്റെ നീളം.
അപ്പം ഏകദേശം അവർക്കൊരു കണക്ക് കിട്ടും.
അതെ.
ആ ഹൈറ്റ്, ഈ ഇതിൻ്റെ ഹൈറ്റ് വരുന്ന
പിന്നെ ഹൈറ്റ് ഒരു അഞ്ച് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉണ്ടാവും.
അഞ്ച് നില കെട്ടിടത്തിന്റെ ഹൈറ്റ്.
അഞ്ച് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉണ്ടാവും.
അപ്പോൾ ഒരു കപ്പലിന്റെ ഈ കാർഗോ ഷിപ്പിന്റെ ഒരു കാര്യം ഏകദേശം മനസ്സിലായില്ലേ? നമ്മളുടെ ഈ വീട് സ്ഥലമൊക്കെ ഉള്ള നീളം നിങ്ങൾക്കറിയാലോ, നല്ല ലെങ്ത് ഉള്ളതാണ് നമ്മുടെ വീടും സ്ഥലവും കൂടിയുള്ള ഈ ഒരു ഏരിയ. അതിനേലും മുപ്പത് ഇരട്ടി നീളം എന്ന് പറയുമ്പോൾ എവിടെ ചെന്ന് നിൽക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രയും നീളമാണ് ഈ ഷിപ്പിനുള്ളത്. ഈ ഒരു അറ്റത്തുനിന്ന് ആ അറ്റം വരെയൊക്കെ നടന്നൊക്കെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടിയല്ലേ നടന്നു പോണേ?
സൈഡിൽ കൂടിയാണ് നടന്നു പോകുന്നത്.
ആ നടന്നൊക്കെ പോകുന്നുണ്ടെങ്കിൽ എത്ര നേരം പിടിക്കും? കാരണം ഇവർക്ക് വോക്കി ടോക്കിയിലൂടെയാണ് ഇവർ സംസാരിക്കണത്. ആർക്കും സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കാൻ ശബ്ദം എത്തൂല. അപ്പം എല്ലാവരും വോക്കി ടോക്കിയിലൂടെ, ഇപ്പം ഇവിടെ ഒരാൾ നിൽക്കണേണ് ഇവിടെ ഒരാൾ നിൽക്കണേണെങ്കിൽ നേരിട്ട് വിളിച്ച് പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ വോക്കി ടോക്കിയിലൂടെയാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കണത്. അല്ലാതെ ആർക്കും ആർക്കും നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് തമ്മിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ പറ്റില്ല. അത് അത്രയും ദൂരമുണ്ട് ഇതിൻ്റെ ഓരോ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ തമ്മിൽ. പിന്നെ ഇതാണ് ഇങ്ങനെ താമസിക്കുന്ന സ്ഥലം, ഇവരുടെ അക്കോമഡേഷൻ അല്ലേ?
ആ ഇതാണ് അക്കോമഡേഷൻ എല്ലാം.
പിന്നെ ഇത് ലൈഫ് ബോട്ട്.
ആ ഇത് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും ലൈഫ് ബോട്ടുണ്ട്.
രണ്ട് സൈഡിലും ലൈഫ് ബോട്ട് ഉണ്ട്. ഓക്കെ,
രണ്ട് സൈഡും ലൈഫ് ബോട്ടുണ്ട്. ലൈഫ് ബോട്ടിലാണ് നമ്മൾ ലൈഫ് ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കി രക്ഷപ്പെടാനുള്ള സൗകര്യം.
വെള്ളത്തിലേക്ക് ഇറക്കി രക്ഷപ്പെടാനുള്ളത്. പിന്നെ
കൂടാതെ ഇത് ഇതിൻ്റെ കൺട്രോളെല്ലാം മുകളിലാണ്. ഇതിനെ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്.
മുകളിൽ ആ ബ്രിഡ്ജിലാണ് നമ്മുടെ റിച്ചാർഡും റയനും ഒക്കെ വർക്ക് ചെയ്യണത് ഈ ബ്രിഡ്ജിലാണ്.
ബ്രിഡ്ജിനകത്താണ്.
എൻജിൻ വർക്കുകൾ കാര്യങ്ങളൊക്കെ ആളുകൾ ഇതിൻ്റെ അടിയിലാണ്.
ഇതിനകത്ത് താഴത്താണ്.
ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളിലുണ്ട്, താഴ്ത്ത് താഴ്ത്ത് ഇതിൻ്റെ അകത്തായിട്ടൊക്കെ വരും.
ഈ ഈ താഴത്ത് ഇതിൻ്റെ താഴത്തായിട്ട് വരും. ആ ഉള്ളിലായിട്ടാണ് വരുന്നത്.
ഉള്ളിലായിട്ടാണ് എൻജിൻ വർക്ക്, എൻജിനീയേഴ്സ് എല്ലാം അവിടെയാണ്.
താഴത്താണ് എൻജിൻ, അവിടെയാണ്.
പിന്നെ സാധാരണ വർക്കേഴ്സ്, എന്നെ എന്താ പറഞ്ഞത്, ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്ന സീമന്മാരാണ് ഇവിടെ നിന്ന് work ചെയ്യണത്.
ഇവിടെ സീമന്മാരാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ G P crew G P crew എല്ലാം ആ ജി പി ക്രൂ എല്ലാം വർക്ക് ചെയ്യുന്നത് ഇവിടെ തുടങ്ങിയിട്ട് ഇവിടെ മൊത്തം അത് ഓരോ വർക്ക് അവർ പറയും.
ആ ജി പി ക്രൂ. ആ
ചീഫ് ഓഫീസർ പറയുന്നതനുസരിച്ചിട്ടാണ് ഓരോ ഏരിയയിൽ പോയിട്ട് അവർ വർക്ക് ചെയ്യുന്നത്.
അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. ഇതെല്ലാം ഭയങ്കര ഹൈറ്റുള്ള സംഭവങ്ങൾ. ഇതൊക്കെ അഞ്ച് നില കൂടുതൽ പൊക്കമുള്ള കാര്യങ്ങളാണ് ഈ ചെറിയ ഒരു ഇതായിട്ട് കാണിച്ചേക്കുന്നത്, മോഡലായിട്ട് കാണിച്ചേക്കുന്നത്. പിന്നെ ഷിപ്പുകൾ പല വലിപ്പത്തിലുള്ളതുണ്ട് അല്ലേ?
പല വലിപ്പത്തിലുമുണ്ട്.
ഭയങ്കര ഹെവി, ഭയങ്കര വലിയ ഷിപ്പുകളുണ്ട്.
വലിയ ഷിപ്പുകളുണ്ട്. ഇപ്പോൾ ടാങ്കറെല്ലാം മുന്നൂറ് മീറ്റർ, നാനൂറ് നാനൂറ് മീറ്റർ, ആ മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ,
ആ മുന്നൂറ് മീറ്റർ നാന്നൂറ് മീറ്റർ നീളമുള്ളതും ഈ അഞ്ചാറ് നില പൊക്കമുള്ളതും ഒക്കെയാണ്. അപ്പം പത്ത് നില ഹൈറ്റ് വരും.
പത്ത് നില കെട്ടിടം നമുക്ക് കെട്ടിടത്തിൻ്റെ ഹൈറ്റ് വരെ വരും.
ആ, പത്ത് നില കെട്ടിടത്തിന്റെ ഹൈറ്റ് വരുന്നതൊക്കെ അതുപോലത്തെയൊക്കെയല്ലേ റിച്ചാർഡ് ആദ്യം ചെയ്തത്?
റിച്ചാർഡ് ആദ്യം ചെയ്തത് ഒന്നര ലക്ഷം ടണ്ണിൻ്റെ ടാങ്കറാണ്.
റിച്ചാർഡ് ആദ്യം ചെയ്തത് ഭയങ്കര വലിയൊരു ഷിപ്പിലായിരുന്നു. ആ, ഒന്നര ലക്ഷം ടണ്ണിന്റെ ടാങ്കർ. ഞാൻ കയറി പറയണതെന്ന് വെച്ച് കഴിഞ്ഞാലേ, പപ്പ പറയുമ്പോഴത്തേക്കും സംഭവം കുറേ ലെങ്ത്തിലേ പപ്പ പറയുള്ളൂ. കുറേ വിശദീകരിച്ച് പറയുമ്പോൾ അത് എല്ലാവർക്കും അത് കേട്ടിരിക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും സമയം വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് കയറിയിട്ട് ഇങ്ങനെ സംസാരിക്കണത്. ഏ അല്ല അല്ലാതെ പപ്പനെ കൊണ്ട് സംസാരിപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം പപ്പ കുറേ ലോങ് ആയിട്ട് പറഞ്ഞ ആളാണ്. വിശദീകരിച്ചാകെ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറയും. അത്രയും കാര്യങ്ങളൊക്കെ പറയാൻ നമുക്ക് വീഡിയോയിൽ അങ്ങനെ സമയമില്ല. എല്ലാവർക്കും അത് കണ്ടിരിക്കാനുള്ള ഒരു സമയവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഷോർട്ടാക്കി അങ്ങോട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ കപ്പലിൽ കയറണ എങ്ങനെയാണ് അപ്പോൾ അതും കൂടി പറഞ്ഞേ. കപ്പലിൽ കയറണത് അതും കൂടി ആളുകൾക്ക് അറിയാൻ പറ്റില്ല.
കയറുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ലാഡറുണ്ട്, ഇവിടെ അക്കോമഡേഷൻ ലാഡറുണ്ട്.
ആ ആ ലാഡർ എങ്ങനെ വരും?
ആ ലാഡറിനകത്ത് കൂടിയിട്ടാണ് അത് ലാ താഴെ ഹാങ്ങിങ് ടൈപ്പാണ്, ഹാങ്ങിങ് ആണ്, ഹാങ്ങിങ് ടൈപ്പാണ്.
താഴേക്ക് ഇങ്ങനെ വരും, ഫിക്സ് ചെയ്ത് ഹാങ്ങിങ് ടൈപ്പാണ്. ആ
അപ്പോൾ ഹാങ്ങിങ് ടൈപ്പ് അതിനകത്ത് കൂടിയിട്ടാണ് അത് ഷിപ്പ് അലോങ് സൈഡ് ആകുന്ന നേരത്ത്, ജെട്ടിയിൽ അടുപ്പിച്ച് കഴിയാൻ നേരത്താണ് ഈ ലാഡർ ഇറക്കുന്നത്.
ആ ഇറക്കണത്.
ആ അപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും.
ആ ആ സർക്കസുകാരെ പോലെ കയറി വരണം.
ആ ജെട്ടിയിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് സ അതേമാതിരി കയറി വരണം.
ഉം.
അത് സൈഡിൽ റോപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൽ പിടിച്ച് വരണം.
ഈ സർക്കസിലെ ലാഡറിൽ ഇങ്ങനെ തൂങ്ങി ആടിക്കയറൂലേ എന്ന് പറഞ്ഞ പോലെയാണ് ഷിപ്പിലേക്ക് കയറാനുള്ളത് ഇറങ്ങാനുള്ളതും ഒക്കെ. ഇങ്ങനെ വെച്ചിട്ടാണ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങണത് കേട്ടോ. ലാഡർ വഴി താഴേക്ക് ഇറങ്ങണത്. അത് കഴിയുമ്പോൾ ആവശ്യം കഴിയുമ്പോൾ സാധനം എടുത്ത് മാറ്റും. പിന്നെ ആങ്കർ ഇല്ലല്ലേ? ആങ്കർ എവിടെ?
ആങ്കർ ഇരിക്കുന്നു. ദേ
ദേ ഇതാണ് ആങ്കർ. ഈ സാധനം എത്ര വെയിറ്റ് ഉള്ളതാ?
ഇത് ഓരോ ഷിപ്പിൻ്റെ
ആ, പിടിച്ചു നിർത്താനുള്ള ആ ഒരു വെയിറ്റ് വേണം.
ആ അതെ ഏകദേശം ഒരു പത്ത് ടൺ ഇരുപത്തഞ്ച് ടണ്ണൊക്കെ ഉണ്ടാവും.
എങ്കിലും ഏകദേശം എൻ്റെ അമ്മേ ഇരുപത്തഞ്ച് ടണ്ണുള്ള സാധനമാണ് ഇത് ഈ ഇരിക്കണത്.
ഇരുപത്തഞ്ച് ടണ്ണ്.
അതിൻ്റെയൊക്കെ മി മിനി വേർഷൻ ആയതുകൊണ്ടാണ് ഇത് ചെറിയ സാധനം പോലെ തോന്നണത്. പക്ഷേ ഇരുപത്തഞ്ച് ടണ്ണൊക്കെയുള്ള അതാണ് ഈ ആങ്കർ. ഇത് താഴേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കപ്പലിനവിടെ പിടിച്ച് ഇടാനായിട്ട്.
സീയിൽ നമ്മൾ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്കർ ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് കിടക്കില്ലേ, കെട്ടിയിടാൻ പറ്റില്ല.
ആ സീല് ആ കെട്ടിയിടാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അത് തന്നെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കടലിൻ്റെ ആ നടുക്കൊക്കെ എന്തെങ്കിലും രീതിയിൽ കപ്പലിനെ നിർത്തണം എന്നുണ്ടെങ്കിൽ എൻജിൻ ഓഫ് ചെയ്തിട്ട് ഈ സംഭവം ആങ്കർ ഇടും വെള്ളത്തിലേക്ക് അല്ലേ?
വെള്ളത്തിലേക്ക് ഇടും. അത് ഷാലോയിലേ വന്നിട്ട് ഇടുള്ളൂ, അധികം ഡീപ്പിൽ ചെന്നിടാൻ പറ്റില്ല.
അത് അത്രയും വെയിറ്റ് കൊണ്ട്. ആ ഓക്കെ.
അപ്പോൾ വെള്ളം കുറഞ്ഞ സ്ഥലത്ത്, അതായത് മുപ്പത് പത്ത് മീറ്റർ മുപ്പത് മീറ്റർ ഏഹ് മുപ്പത് മീറ്റർ ആഴമുള്ള സ്ഥലത്താണ് കൊണ്ടുവന്നിട്ട് ഡ്രോപ്പ് ചെയ്യണത്.
ആ അപ്പം അതിൻ്റെ ആ വെയിറ്റ് താഴേക്ക് പോയി അത് കപ്പലിനെ അനങ്ങാതെ അവിടെ പിടിച്ചു നിർത്തും.
ആ പിടിച്ചു നിർത്തും.
ഓക്കെ, അപ്പോൾ thank you. ഇത്രയും കാര്യങ്ങളും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ. ആ പിന്നെ ഇന്നലെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പെൺകുട്ടികൾക്ക് പോകാൻ പറ്റുമോ. പെൺകുട്ടികളുണ്ട് റയൻ്റെ കൂടെയൊക്കെ ഒരുപാട് മലയാളി പെൺകുട്ടികളും നോർത്ത് ഇന്ത്യൻ പെൺകുട്ടികളും ഒക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. പെൺകുട്ടികൾക്ക് പോകാം, ഇപ്പം ഒരു കുഴപ്പമില്ല. ക്യാപ്റ്റനൊക്കെ ആയിട്ട് പെൺകുട്ടികൾ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ പെൺകുട്ടികളുണ്ട്. നമ്മുടെ മലയാളികൾ അങ്ങനെ പോകാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് മലയാളി പിള്ളേരുണ്ട്. റയൻ്റെ ബാച്ചിൽ പത്തൊമ്പത് പേരായിട്ടുണ്ട് പെൺകുട്ടികൾ.
മലയാളികളുണ്ട് ഒരുപാട്. അപ്പം അങ്ങനെ പിന്നെ എന്താണ് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് സയൻസിന്, പി ഇത് പി സി എമ്മിന് sixty percentage mark, physics, chemistry, maths. അതാണ് ഇതിൻ്റെ യോഗ്യത കേട്ടോ. അതൊക്കെ ഇന്നലെ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണ് മാത്രം കണ്ടവർക്ക് കപ്പലിൻ്റെ കാര്യങ്ങൾ, ജോലിയുടെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്നെടുത്ത് നോക്കിയാൽ മതിയാവും കേട്ടോ. അതിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം thank you papa.
Okay.